പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, ഞാൻ അമ്മയെ വിളിക്കുമ്പോഴെല്ലാം എന്നെ സഹായിക്കുവാൻ വൈകരുത്. കാരണം എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും എൻ്റെ എല്ലാ പ്രലോഭനങ്ങളിലും അമ്മയുടെ വിശുദ്ധ നാമം മറിയമേ മറിയം എന്ന് ആവർത്തിച്ചുകൊണ്ട് ഞാൻ അമ്മയെ വിളിക്കുന്നത് അവസാനിപ്പിക്കുകയില്ല. ഓ വാഴ്ത്തപ്പെട്ട അമ്മേ, സ്നേഹത്തിൻ്റെ ഹൃദയം, കരുണയുടെ ഹൃദയം എപ്പോഴും ഞങ്ങളുടെ മേലുണ്ടാകണമേ. ഞങ്ങളെ കരുതണമേ, ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. അമ്മയുടെ മക്കളെന്ന നിലയിൽ അമ്മയുടെ പുത്രനായ യേശുവിനോട് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധാമ്മേ, ഇന്ന് ഞങ്ങൾ അമ്മയുടെ മുൻപിൽ വയ്ക്കുന്ന അപേക്ഷകൾ മനസ്സിലാക്കി അനുകമ്പയോടെ സ്വീകരിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തികൾ, ഇവിടെ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ, ആവശ്യങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് അങ്ങേ പുത്രനിൽ നിന്ന് അങ്ങേ പുത്രന്റെ ഹിതപ്രകാരം ഞങ്ങൾക്കാവശ്യമായ അനുഗ്രഹങ്ങളും കൃപകളും വാങ്ങിത്തരണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. പരിശുദ്ധാമ്മേ, ഇന്ന് ഞാൻ അമ്മയുടെ മാതൃസംരക്ഷണത്തിന് കീഴിലാണ്. ആത്മീയമോ ഭൗതികമോ ആയ എല്ലാ തിന്മകളിൽ നിന്നും എന്നെയും എൻ്റെ വീടിനെയും പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കണമേ എന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മ യേശുവിൻ്റെ അമ്മയും പരിശുദ്ധാത്മാവിൻ്റെ ഇണയും ആയതിനാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഞാനിപ്പോൾ ഈ നിമിഷം അഭ്യർത്ഥിക്കുന്നു. അതിനായി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ എനിക്ക് ലഭിക്കുവാനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ അപേക്ഷകൾ സ്വീകരിക്കണമേ, എന്നെ ഉപേക്ഷിക്കരുതേ. ഓ പരിശുദ്ധ മാതാവേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, എൻ്റെ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമേ. കടലിലെ നക്ഷത്രമേ, എന്നെ സഹായിക്കണമേ. നീ എൻ്റെ അമ്മയാണെന്ന് എനിക്ക് കാണിച്ചു തരണമേ. ഓ പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, എൻ്റെ ആവശ്യങ്ങളിൽ എന്നെ സുരക്ഷിതമാക്കുവാൻ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ അമ്മയോട് വിനീതമായി അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ ആവശ്യങ്ങളെ സമർപ്പിക്കാം.
പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തിയെ ചെറുക്കുവാൻ ആരുമില്ല. പാപം കൂടാതെ ഗർഭം ധരിച്ച മറിയമേ, അമ്മയെ ശരണം പ്രാപിച്ച ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മൂന്ന് പ്രാവശ്യം ഏറ്റു ചൊല്ലുക. അമ്മയുടെ ശക്തിയെ ചെറുക്കുവാൻ ആരുമില്ല. പാപം കൂടാതെ ഗർഭം ധരിച്ച മറിയമേ, അമ്മയെ ശരണം പ്രാപിച്ച ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമ്മയുടെ ശക്തിയെ ചെറുക്കുവാൻ ആരുമില്ല. പാപം കൂടാതെ ഗർഭം ധരിച്ച മറിയമേ, അമ്മയെ ശരണം പ്രാപിച്ച ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മറിയമേ, എൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എൻ്റെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, രോഗികളുടെ ആരോഗ്യവും അമ്മയുടെ സ്നേഹത്തിൻ്റെ സാന്ത്വനത്തിനായി ഞാനിതാ അമ്മയെ നോക്കുന്നു. കഷ്ടത അനുഭവിക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം രോഗശാന്തി ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ മറിയമ്മേ, അമ്മയുടെ സ്നേഹം ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ കരുണയുടെ മാതാവേ, രോഗികളുടെ ആരോഗ്യമേ, വൈകാരികമായും ശാരീരികമായും അസുഖമുള്ള എല്ലാവരെയും ആശ്ലേഷിക്കണമേ. അവർ അമ്മയുടെ ആർദ്രമായ പരിചരണത്തിൽ നല്ല ആരോഗ്യത്തിലേക്ക് മടങ്ങുവാൻ ഇടയാകട്ടെ. എൻ്റെ അടിയന്തര ആവശ്യങ്ങൾക്കായി ദയവായി ഇടപെടണമേ. ഈ നിമിഷം രോഗാവസ്ഥയിലായിരിക്കുന്നവരെയും നമ്മുടെ വിവിധങ്ങളായ ആവശ്യങ്ങളെയും രോഗപ്രതിസന്ധികളെയും അമ്മയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സ്നേഹത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ മാതാവേ, രോഗികളുടെ ആരോഗ്യമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മറിയമേ, വചനത്തിൻ്റെ മാതാവേ, കൃപകളുടെ അമ്മേ, പാപികളുടെ അഭയമേ, സജീവമായ വിശ്വാസത്തോടെ ഞാനിതാ അമ്മയിലേക്ക് തിരിയുന്നു. അമ്മയുടെ മാതൃവാത്സല്യത്തിലേക്ക് വരുന്നു. ദൈവഹിതം ചെയ്യുവാനുള്ള കൃപ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ ഏറ്റവും പരിശുദ്ധമായ കരങ്ങളിൽ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ സംരക്ഷണവും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും എൻ്റെ വീടിൻ്റെയും സംരക്ഷണം സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, അമ്മ എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിൽ അമ്മയുടെ കരുണയുടെ മടിയിലേക്ക് ഈ ദിവസവും എൻ്റെ ജീവിതത്തിലെ എല്ലാ ദിവസവും എൻ്റെ മരണസമയത്തും ഞാൻ എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും അമ്മയെ ഏൽപ്പിക്കുന്നു.
ഓ കൃപാസനം പ്രസാദവര മാതാവേ, എൻ്റെ എല്ലാ പ്രവൃത്തികളും അമ്മയുടെ ദൈവിക പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ഹിതമനുസരിച്ച് ക്രമപ്പെടുത്തുവാനും വിനിയോഗിക്കപ്പെടുവാനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ പ്രതീക്ഷകളും ആശ്വാസങ്ങളും എൻ്റെ എല്ലാ പരീക്ഷണങ്ങളും ദുരിതങ്ങളും എൻ്റെ ജീവിതവും എൻ്റെ ജീവിതത്തിൻ്റെ അവസാനവും ഇതാ ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നു. ഒപ്പം എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഈ പ്രാർത്ഥനയിലൂടെ ഒരത്ഭുതത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മറിയമേ, സ്വർഗത്തിൻ്റെ മാതാവേ, ഒരിക്കൽ ദുഷ്ടന്റെ അടിമയായിരുന്ന ഞാനിപ്പോൾ എന്നേക്കുമായി അമ്മയുടെ സേവനത്തിനായി, അമ്മയുടെ സംരക്ഷണത്തിനായി, അമ്മയുടെ മാർഗദർശനത്തിനായി, അനുഗ്രഹത്തിനായി ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അമ്മയെ സ്തുതിക്കുവാനും സേവിക്കുവാനും ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. അനുഗ്രഹീതയായ മാതാവേ, അമ്മയുടെ കാരുണ്യത്താൽ എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും വിശ്വാസം നൽകി അനുഗ്രഹിക്കണമേ. ദൈവഹിതത്തിന് കീഴ്വണങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ തുടർച്ചയായ പാപത്തിൽ വീണുപോയിരുന്നു എന്നത് സത്യമാണ്. എന്നാൽ അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കാരുണ്യത്താലും അമ്മയുടെ പ്രാർത്ഥനയാലും ദൈവം എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് പോരാഞ്ഞിട്ടാണെങ്കിലും മാതാവേ, എന്നെ സഹായിക്കണമേ. ഒരു ചിന്ത എന്നെ അലട്ടുന്നു. അതായത് ഒരു ദിവസം എനിക്ക് ദൈവകൃപ നഷ്ടപ്പെട്ടേക്കാം. അപകടം എപ്പോഴും അടുത്താണ്. പിശാച് ഉറങ്ങുന്നില്ല. പുതിയ പ്രലോഭനങ്ങൾ എന്നെ പിന്തുടരുന്നു. പരിശുദ്ധ അമ്മേ, ദയവായി എന്നെ സംരക്ഷിക്കണമേ. എൻ്റെ വീടിനെ സംരക്ഷിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആത്മീയ ശത്രുവിൻ്റെ ആക്രമണങ്ങൾക്കെതിരെ ഞങ്ങളെ സഹായിക്കണമേ. ഇനിയൊരിക്കലും പാപത്തിൽ വീഴുകയോ അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനെ വ്രണപ്പെടുത്തുകയോ ചെയ്യുകയില്ലെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തു. പരിശുദ്ധ അമ്മേ, പാപം ചെയ്ത് ഞങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആത്മാവും സ്വർഗവും എൻ്റെ ദൈവവും അവിടുന്നാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഈ കൃപ ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രാർത്ഥന എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രന്റെ ഹിതപ്രകാരം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
കർത്താവായ യേശുവേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ പൂർണ്ണമായും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളിൽ ഞങ്ങൾ ഖേദിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ അനുതപിക്കുന്നു. ദയവായി ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങയുടെ നാമത്തിൽ മറ്റുള്ളവർ എനിക്കെതിരെ ചെയ്തതിനാ ഞാൻ എല്ലാവരോടും ക്ഷമിക്കുന്നു. സാത്താനെയും ദുരാത്മാക്കളെയും അവരുടെ എല്ലാ പ്രവൃത്തികളെയും ഞാൻ ഉപേക്ഷിക്കുന്നു. കർത്താവായ യേശുവേ, ഇന്നും എന്നേക്കും ഞാൻ നിനക്ക് മുഴുവനും നൽകുന്നു. യേശുവേ, ഞാൻ നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. ഞാൻ നിന്നെ എൻ്റെ കർത്താവും ദൈവവും രക്ഷകനുമായി സ്വീകരിക്കുന്നു. എന്നെ സുഖപ്പെടുത്തണമേ, എന്നെ മാറ്റണമേ, ശരീരത്തിലും ആത്മാവിലും എന്നെ ശക്തിപ്പെടുത്തണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും പൊതിയണമേ. അങ്ങേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവായ യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കർത്താവായ യേശുവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവായ യേശുവേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞാൻ അങ്ങയെ പിന്തുടരുവാൻ ഇടയാകട്ടെ. ഓ പരിശുദ്ധ മാതാവേ, സമാധാനത്തിൻ്റെ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ദയവായി ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെയും ദൈവത്തിൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി ഇടപെട്ട അസാധ്യമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. പരിശുദ്ധ അമ്മേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അമ്മയുടെ ശക്തിയിലും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. ദയവായി എനിക്ക് ഒരത്ഭുതം നൽകുകയും എൻ്റെ സാഹചര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഓ പ്രിയ അമ്മേ, ഞാനൊരത്ഭുതത്തിനായി ആഗ്രഹിക്കുന്നു. ദയവായി എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ശക്തമായ രീതിയിൽ എനിക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, കർത്താവായ യേശുക്രിസ്തുവേ, എൻ്റെ പ്രത്യാശയും വിശ്വാസവും പുനഃസ്ഥാപിക്കുവാൻ ഞാനൊരത്ഭുതം ആവശ്യപ്പെടുന്നു. അങ്ങയുടെ ശക്തിയും സ്നേഹവും എനിക്ക് കാണിച്ചു തരണമേ. ഒരത്ഭുതത്തിനായി ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. ദയവായി എന്നെ നിരാശപ്പെടുത്തരുത്. പകരം അവിടുത്തെ നന്മയിൽ എന്നെ അത്ഭുതപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് അത്ഭുതങ്ങളുടെ അമ്മയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം പ്രവർത്തിച്ച് അമ്മയുടെ മഹത്വം എന്നെ കാണിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ജീവിത സാഹചര്യം മാറ്റിമറിക്കുവാൻ ഒരത്ഭുതം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി എന്നെ സഹായിക്കണമേ. അത് സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെ സുഖപ്പെടുത്തുവാൻ എനിക്കൊരത്ഭുതം ആവശ്യമാണ്. അമ്മയുടെ അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രോഗശാന്തി ശക്തിയിൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും രോഗാവസ്ഥയിലായിരിക്കുന്നവരെയും ഈ നിമിഷം പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവരെയും സ്പർശിച്ച് ഒരത്ഭുതം നടത്തണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും സമാധാനം കൊണ്ടുവരുന്നതിനും ഒരത്ഭുതം ഞാൻ ആവശ്യപ്പെടുന്നു. ദയവായി ഇടപെട്ട് അത് ഞങ്ങൾക്ക് സാധ്യമാക്കി തരണമേ. കൃപയുടെ മാതാവേ, അമ്മയുടെ അത്ഭുത ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. ദയവായി എനിക്കൊരത്ഭുതം നൽകുകയും അമ്മയുടെ സ്നേഹം എന്നെ കാണിക്കുകയും ചെയ്യണമേ. വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും സ്ഥിരോത്സാഹത്തോടും കൂടി ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ നന്മയിലും സ്നേഹത്തിലും എപ്പോഴും ആശ്രയിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തെ സ്നേഹവും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സുരക്ഷിതരും ഐക്യമുള്ളവരുമായി കാത്തുകൊള്ളണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ കാക്കുകയും അമ്മയുടെ വഴികളിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. പരസ്പരം സ്നേഹിക്കുവാനും പിന്തുണയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ കുടുംബത്തിന് ഞാൻ നന്ദി പറയുന്നു. ദയവായി ഞങ്ങളെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ഞങ്ങളെ കൂടുതൽ സ്നേഹത്തിൽ ഒന്നിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തിൻ്റെ കേന്ദ്രബിന്ദുവാകണമേ. അമ്മ ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ പരസ്പരം സ്നേഹിക്കുവാനും സേവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രൻ്റെ ഹിതപ്രകാരം ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓ പ്രിയ മാതാവേ, ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുകയും പരസ്പരം ക്ഷമിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. ഞങ്ങളുടെ കുടുംബത്തെ നല്ല ആരോഗ്യവും ഐശ്വര്യവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വീട് ചിരിയും സ്നേഹവും സമാധാനവും കൊണ്ട് നിറയട്ടെ. ഓ പ്രിയപ്പെട്ട അമ്മേ, ശക്തവും സ്നേഹമുള്ളതുമായ ഒരു കുടുംബം പണിതുയർത്തുവാൻ നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങൾ ദയയും ബഹുമാനവും വിവേകവും കൊണ്ട് നിറയട്ടെ.
പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെ എല്ലാ തിന്മയിൽ നിന്നും ദ്രോഹത്തിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മരണങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും ഭയത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും കുരുക്കുകളിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും ഭൂപ്രകൃതിയുടെ പ്രളയത്തിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹപരിപാലനത്താൽ ഞങ്ങളെ വലയം ചെയ്യുകയും ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾ പരസ്പരം വിലമതിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ പാറയും സങ്കേതവുമായിരിക്കണമേ. ഒരു കുടുംബം എന്ന നിലയിൽ ഒരുമിച്ച് നിൽക്കുവാനും ജീവിത വെല്ലുവിളികളെ വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി നേരിടുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഒരു കുടുംബം എന്ന നിലയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഒരുമിച്ച് ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കിടുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ ചിന്തകളും വികാരങ്ങളും ഞങ്ങളിൽ നിറയ്ക്കണമേ. അങ്ങയുടെ ആത്മീയ യാത്രയിൽ പരസ്പരം പിന്തുണയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപാസനം പ്രസാദവരമാതാവേ, ഞാൻ അമ്മയോട് ആവേശത്തോടെ അപേക്ഷിക്കുന്നു. എൻ്റെ നിലവിളി കേൾക്കുകയും എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി അവിടുത്തെ ഇടപെടലിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ശക്തമായി പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യത്തോടുള്ള എൻ്റെ ആഗ്രഹത്താൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ഭവനത്തെ നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, ഞാൻ തീക്ഷ്ണതയോടെ അമ്മയുടെ മുഖം അന്വേഷിക്കുന്നു. എനിക്ക് അമ്മയെ വെളിപ്പെടുത്തി തരണമേ. അമ്മയുടെ അത്ഭുതം ഞാൻ തീക്ഷ്ണമായി ആവശ്യപ്പെടുന്നു. അസാധ്യമായത് സാധ്യമാക്കുവാനുള്ള അമ്മയുടെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ യേശുവേ, ഞാൻ അങ്ങയുടെ ഇഷ്ടം അന്വേഷിക്കുന്നു. അങ്ങയുടെ നീതിയുള്ള വലത്തു കൈകൊണ്ട് എന്നെ നയിക്കണമേ. പ്രിയ ദൈവമേ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ മഹത്വത്തിനായി ഞങ്ങളെ ഉപയോഗിക്കണമേ. ഞാൻ അങ്ങയുടെ ഉദ്ദേശം നിരന്തരം പിന്തുടരുവാൻ ഇടയാകട്ടെ. അങ്ങേ വിധി നിറവേറ്റുവാൻ എന്നെ സഹായിക്കണമേ. പ്രിയപ്പെട്ട ദൈവമേ, അവിടുത്തെ സത്യത്തോട് ഞാൻ വിട്ടുവീഴ്ചയില്ലാതെ പ്രതിജ്ഞാബദ്ധനാണ്. എനിക്ക് ജ്ഞാനവും വിവേചനാധികാരവും നൽകണമേ. ഞാൻ അങ്ങയുടെ സ്നേഹത്തിന് അടിമപ്പെട്ടിരിക്കുന്നു. എന്നെ അങ്ങയുടെ സാദൃശ്യത്തിലേക്ക് മാറ്റണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ നന്മയിലും സ്നേഹത്തിലും എപ്പോഴും ആശ്രയിക്കുവാനുള്ള കൃപ തന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സുഖപ്പെടുത്തണമേ. ഞങ്ങളെ പൂർണ്ണ ആരോഗ്യത്തിലേക്കും ക്ഷേമത്തിലേക്കും പുനഃസ്ഥാപിക്കണമേ. കർത്താവായ യേശുവേ, അവിടുത്തെ രോഗശാന്തിക്കരം കൊണ്ട് ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങളുടെ വേദനയും കഷ്ടപ്പാടും അകറ്റണമേ. അങ്ങേ രോഗശാന്തി ശക്തി ഞങ്ങളിലൂടെ ഒഴുകുവാൻ ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ തകർച്ചകൾ പരിഹരിച്ച് ഞങ്ങളെ പൂർണ്ണതയിലേക്ക് തിരികെ കൊണ്ടുവരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വൈകാരിക മുറിവുകൾ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ശാരീരിക സൗഖ്യം നൽകണമേ. ഞങ്ങളുടെ ശക്തിയും ചലനശേഷിയും പുനഃസ്ഥാപിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ സുഖപ്പെടുത്തണമേ. അനുരഞ്ജനയും ധാരണയും ഞങ്ങളുടെ ബന്ധങ്ങളിൽ കൊണ്ടുവരണമേ. ഞങ്ങളുടെ ഹൃദയത്തെ സുഖപ്പെടുത്തണമേ. ഭയം, ഉത്കണ്ഠ, സംശയം എന്നിവ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. പകരം ദൈവിക ശക്തിയാൽ ഞങ്ങളെ നിർമ്മിക്കണമേ. പ്രിയ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സങ്കേതമായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങയുടെ കരുത്താർന്ന കരം സ്പർശിക്കണമേ. ഞങ്ങൾക്ക് അവിടുത്തെ കരത്തിൻ്റെ സ്പർശനം നൽകണമേ. ഞങ്ങളെ ആരോഗ്യത്തിലേക്കും ക്ഷേമത്തിലേക്കും നയിക്കണമേ. പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങളുടെ മനസ്സിനെ സുഖപ്പെടുത്തുക. വ്യക്തതയും ശ്രദ്ധയും ഞങ്ങൾക്ക് നൽകണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിക്കുന്നു. അവരെ ദൈവഹിതമനുസരിച്ച് വളർത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. രോഗശാന്തിയുടെ വാഗ്ദാനത്തിന് നന്ദി പറയുന്നു. ഞങ്ങളെ പുനഃസ്ഥാപിക്കുവാനുള്ള അവിടുത്തെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും സ്ഥിരോത്സാഹത്തോടും കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ദൈവത്തിൻ്റെ നന്മയിലും സ്നേഹത്തിലും എപ്പോഴും ആശ്രയിക്കുവാനുള്ള എളിമ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിക്കുന്നു. ദയവായി ഞങ്ങളുടെ മക്കളെ സന്തോഷവും ആരോഗ്യവും ജ്ഞാനവും നൽകി അനുഗ്രഹിക്കണമേ. അവരെ സുരക്ഷിതമായി സൂക്ഷിക്കുകയും അവിടുത്തെ വഴികളിൽ അവരെ നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞിനെ കാത്തുകൊള്ളണമേ. അപകടങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കണമേ. വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാൻ ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ സമ്മാനത്തിന് നന്ദി പറയുന്നു. ഒരു നല്ല രക്ഷിതാവാകുവാനും മാതൃകയാകുവാനും എല്ലാ മാതാപിതാക്കളെയും സഹായിക്കണമേ. അവരെ നയിക്കുവാനുള്ള ജ്ഞാനം എല്ലാ മാതാപിതാക്കൾക്കും നൽകണമേ.
പരിശുദ്ധ അമ്മേ, ദയവായി ഞങ്ങളുടെ കുട്ടികൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും ദയയും നൽകണമേ. നല്ല തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനും എപ്പോഴും അവരുടെ പരമാവധി ചെയ്യുവാനും അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പഠനത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ പഠിക്കുന്നത് മനസ്സിലാക്കുവാനും നിലനിർത്തുവാനും അവരെ സഹായിക്കുകയും അറിവിനോടുള്ള സ്നേഹം നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ശക്തമായ വിശ്വാസം വളർത്തിയെടുക്കുവാനും എപ്പോഴും അമ്മയിലും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിലും ആശ്രയിക്കുവാൻ ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അവരുടെ പാറയും അഭയവുമാക്കണമേ. പ്രിയപ്പെട്ട ദൈവമേ, ഞങ്ങളുടെ കുട്ടികളെ നല്ല സുഹൃത്തുക്കളും നല്ല സ്വാധീനവും നൽകി അനുഗ്രഹിക്കണമേ. ഒരു നല്ല സുഹൃത്താകുവാനും മറ്റുള്ളവരോട് എപ്പോഴും ദയ കാണിക്കുവാനും അവരെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും രക്ഷിക്കണമേ. അവിടുത്തെ സ്നേഹനിർഭരമായ സംരക്ഷണത്താലും വിശ്വാസത്താലും അവരെ വലയം ചെയ്യണമേ. ഞങ്ങളുടെ കുട്ടികളുടെ വൈകാരിക ക്ഷേമത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ വികാരങ്ങൾ നിയന്ത്രിക്കുവാനും അങ്ങിൽ എപ്പോഴും സമാധാനം കണ്ടെത്തുവാനും അവരെ സഹായിക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ മക്കളെ ഞങ്ങളെക്കാൾ കൂടുതൽ സ്നേഹിച്ചതിന് നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹത്തിൽ വിശ്വസിക്കുവാനും അവരെ പരിപാലിക്കുവാനും എല്ലാ മാതാപിതാക്കളെയും സഹായിക്കണമേ. ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടും കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ ദൈവിക സ്നേഹത്തിലും നന്മയിലും എപ്പോഴും വിശ്വസിക്കുവാൻ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളെ മുന്നോട്ട് നയിക്കുവാൻ ആവശ്യമായ നല്ല ജോലിയും വരുമാനവും നൽകി ഞങ്ങളുടെ എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കരിയറിൽ ഞങ്ങളെ നയിക്കുകയും ഞങ്ങളുടെ അഭിനിവേശങ്ങൾക്കും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കും കഴിവുകൾക്കും അനുസൃതമായ ഒരു ജോലി കണ്ടെത്തുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ ജോലി സ്ഥലത്ത് വിജയത്തിനും സമൃദ്ധിക്കും വേണ്ടി ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഴിവുകളുടെയും വിഭവങ്ങളുടെയും ഒരു നല്ല കാര്യസ്ഥനാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങൾക്ക് അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തരണമേ. ഞങ്ങളുടെ സ്വപ്ന ജോലിയിൽ പ്രവേശിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ തൊഴിലന്വേഷണത്തിൽ ജ്ഞാനത്തിനും വിവേകത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ശരിയായ തീരുമാനങ്ങളും തിരഞ്ഞെടുപ്പുകളും എടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ജോലി സ്ഥലത്തെയും യോജിപ്പും ഉൽപാദനക്ഷമതയും പോസിറ്റിവിറ്റിയും കൊണ്ട് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് പ്രോത്സാഹനത്തിൻ്റെയും പിന്തുണയുടെയും ഉറവിടമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവേ, ജോലിസ്ഥലത്തെ പിരിമുറുക്കത്തിൽ നിന്നും ക്ഷീണത്തിൽ നിന്നും സംരക്ഷണത്തിനായി അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരോഗ്യകരമായ തൊഴിൽ ജീവിതം സന്തുലിതാവസ്ഥ നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജോലിയിൽ മികവ് പുലർത്തുവാൻ ആവശ്യമായ വൈദഗ്ധ്യവും അറിവും ദയവായി ഞങ്ങൾക്ക് നൽകണമേ. വ്യവസായ പ്രവണതകളും സംഭവ വികാസങ്ങളുമായി കാലികമായി തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കരിയറിലെ പ്രീതിക്കും സ്ഥാനക്കയറ്റത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തൊഴിലിൽ മുന്നേറുവാനും വളരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജോലിയുടെ ലക്ഷ്യവും അർത്ഥവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ വലിയ പദ്ധതിയുമായി ഞങ്ങളുടെ ജോലി എങ്ങനെ യോജിക്കുന്നുവെന്ന് കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ ജോലിയിലൂടെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഞങ്ങൾക്കുള്ളതിൽ നന്ദിയുള്ളവരും സംതൃപ്തരുമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടും കൂടി ഞാൻ അമ്മയുടെ കരങ്ങൾ വഴി അങ്ങേ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ നല്ല ദൈവമേ, അവിടുത്തെ നന്മയിലും സ്നേഹത്തിലും ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണം, സാന്നിധ്യം, സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കണമേ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.